إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി പരിശ്രമിക്കണം, അധ്വാനിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഏറെ ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനു മാത്രം ഇബാദത്ത് ചെയ്യണം എന്ന് കൽപ്പിക്കുകയും അള്ളാഹുവിനെ ആരാധിക്കുവാനുള്ള ഒട്ടനവധി അവസരങ്ങൾ സംവിധാനിക്കുകയും പ്രവർത്തനങ്ങൾക്ക് വമ്പിച്ചതായ പ്രതിഫലം വാഗ്ദാനം ചെയ്യുകയും അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കാം എന്ന് ഏൽക്കുകയും ചെയ്തിരിക്കുന്നു. അൽഹംദുലില്ലാ. സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ അമ്പിയാക്കളുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കുകയും വേദഗ്രന്ഥങ്ങളിൽ ഏറ്റവും മഹത്വമേറിയ പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയും 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രിയെ അള്ളാഹു സംവിധാനിക്കുകയും ചെയ്ത പരിശുദ്ധ റമദാൻ മാസം നാം തുടക്കത്തിൽ പറഞ്ഞതിനുള്ള ഉദാഹരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഇബാദത്ത് ചെയ്യുവാനും നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരാനും വമ്പിച്ച പ്രതിഫലം നമുക്ക് നൽകുവാനും വേണ്ടി സംവിധാനിച്ച അതുല്യമായ മാസങ്ങളിലൊന്നാണ് റമദാൻ മാസം.
അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ മാസം വരുന്നതിന് മുമ്പ് സ്വഹാബത്തിന് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. അതാക്കും റമളാനു ഷഹ്റുൻ മുബാറക്കുൻ, റമളാൻ മാസം ഇതാ വന്നെത്തിയിരിക്കുന്നു, അത് അനുഗ്രഹീതമായ മാസമാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മാസത്തിൻ്റെ പവിത്രത കൊണ്ടും വിശ്വാസികളോടുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായി റമളാൻ മാസത്തിൽ പല ഒരുക്കങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകങ്ങളിലും ഭൂമിയിലും സംവിധാനിക്കുന്നുണ്ട്. അതിനു പുറമെ ധാരാളം ഓഫറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്യുന്നുണ്ട്. ആകാശലോകത്തുള്ള ഒരുക്കങ്ങൾ എന്താണ്? സ്വഹീഹായ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ കാന അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിലെ ഒന്നാമത്തെ രാത്രി ആരംഭിക്കുന്നതോടുകൂടി തുഫ്തഹു അബ്വാബുസ്സമാ, ആകാശങ്ങളുടെ വാതിലുകളെല്ലാം തുറക്കപ്പെടും. ആകാശത്തിന് എത്ര വാതിലുണ്ട് നമുക്കറിയില്ല, അള്ളാഹു അതിൻ്റെ എണ്ണം പറഞ്ഞു തന്നിട്ടില്ല. എന്നാൽ ആകാശത്തിന് എത്ര വാതിലുകളുണ്ടോ ഈ വാതിലുകളെല്ലാം റമളാനിൽ തുറന്നു വെക്കപ്പെടുന്നതാണ്. സത്യവിശ്വാസികളുടെ അമലുകൾ കയറിപ്പോകാൻ വേണ്ടിയാണത്. അതാണ് ഒരു സംവിധാനം. രണ്ടാമത്തെ സംവിധാനം തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെ 8 വാതിലുകളും റമളാനിൽ അള്ളാഹു തുറന്നു വെക്കും. റയ്യാൻ എന്ന വാതിലടക്കം 8 വാതിലുകളും തുറന്നു വെക്കും. ഫലം യുഗ്ലഖു മിൻഹാ ബാബുൻ, ഒരു വാതിൽ പോലും അതിൽ നിന്ന് അള്ളാഹു അടക്കുകയില്ല റമളാൻ തീരുന്നത് വരെ, ശവ്വാൽ മാസപ്പിറവി കാണുന്നത് വരെ ഈ 8 വാതിലുകളും അള്ളാഹു തുറന്നു വെക്കുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരു സംവിധാനമാണ് വതുഗ്ലഖു ഫീഹി അബ്വാബു ജഹന്നം, നരകത്തിൻ്റെ വാതിലുകളെല്ലാം അടയ്ക്കപ്പെടും. ഫലം യുഫ്തഹ് മിൻഹാ ബാബുൻ, അതിൽ നിന്ന് ഒരു വാതിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല തുറക്കുകയില്ല. നരകത്തിന് 7 വാതിലുകളാണുള്ളത്. ഈ 7 വാതിലും അള്ളാഹു അടച്ചു കളയും, ഒരു വാതിൽ പോലും റമളാനിൽ തുറക്കുകയില്ല. ഇതൊക്കെ വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് റമളാനിൽ സംവിധാനിക്കുന്ന സംവിധാനമാണ് എന്ന് പറഞ്ഞാൽ റബ്ബ് അതിന് വളരെ വലിയ ഖദർ നൽകിയിട്ടുണ്ട്. ഇനി ഭൂമിയിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സുഫിദത്തി ശയാത്തീനു വമറദത്തുൽ ജിൻ, സകല പിശാചുക്കളെയും ജിന്നുകളിലെ പോക്കിരികളെയും കെട്ടിയിടും, ചങ്ങലയിലിട്ട് ബന്ധിപ്പിച്ച് കളയുന്നതാണ്. അത് ഭൂമിയിൽ അള്ളാഹു നൽകുന്ന സംവിധാനമാണ്. എന്തിന്? വിശ്വാസികൾക്ക് ഖൈറുകളിലേക്ക് മുന്നേറാൻ വേണ്ടി റബ്ബ് നൽകുന്ന സംവിധാനമാണ്. ഇങ്ങനെ ആകാശലോകങ്ങളിലും ഭൂമിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സംവിധാനങ്ങൾ ഒരുക്കുന്ന പരിപാവനമായ മാസമാണ് റമളാൻ മാസം.
പിന്നെ അതിനു പുറമെ ധാരാളം ഓഫറുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാപമോചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരാണോ റമളാൻ മാസത്തിൽ ഈമാനോടുകൂടിയും പ്രതിഫലം ആഗ്രഹിച്ചും നോമ്പ് നോൽക്കുന്നത്, രാത്രി ഖിയാമുല്ലൈൽ നമസ്കരിക്കുന്നത്, പ്രത്യേകിച്ചും ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ നമസ്കരിക്കുന്നത്, അവരുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിച്ചിരിക്കുന്നു. അതിനു പുറമെ നരകത്തിൽ നിന്നുള്ള മോചനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വലില്ലാഹി വതഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. റമളാനിൻ്റെ എല്ലാ രാത്രിയിലും അള്ളാഹു ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. അഥവാ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണമായി തീരുന്ന പ്രവർത്തനങ്ങൾ ചെയ്ത പാപികളായ ആളുകൾക്ക് പുറത്തു കൊടുത്തിട്ട് അള്ളാഹു നരകത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു. അത് റമളാനിലെ എല്ലാ രാത്രികളിലുമുള്ള ഓഫറാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വലികുല്ലി മുസ്ലിമിൻ ദഅവത്തുൻ മുസ്തജാബ ഫീഹി. റമളാൻ മാസത്തിലെ എല്ലാ ദിവസവും രാത്രിയും, അവിടെ രാത്രി എന്ന് പറഞ്ഞിട്ടില്ല, റമളാനിൽ എല്ലാ മുസ്ലിമീങ്ങൾക്കും, വലികുല്ലി മുസ്ലിമിൻ എന്നാ പറഞ്ഞത്, എല്ലാ മുസ്ലിമീങ്ങൾക്കും ദഅവത്തുൻ മുസ്തജാബ, ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനകളുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും, പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. അതെല്ലാ മുസ്ലിമീങ്ങൾക്കുമുണ്ട്. റമളാനിൻ്റെ രാപ്പകലുകൾ മുഴുവനായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന സ്വീകരിക്കുന്നതാണ് എന്നാണ്. നാലാമത് അളവറ്റ പ്രതിഫലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, കുല്ലു അമലി ഇബ്നി ആദമ ലഹ്, ആദം സന്തതികളുടെ മുഴുവൻ പ്രവർത്തനങ്ങളും അവനുള്ളതാണ്. വൽ ഹസനതു ബിഅശ്രി അംസാലിഹ, ഒരു നന്മക്ക് 10 ഇരട്ടി പ്രതിഫലം. ഇലാ സബ്ഇമിഅതി ളഇഫിൻ, അത് 700 ഇരട്ടി വരെ അള്ളാഹു വർദ്ധിപ്പിക്കും ഒരു ഹസനത്ത്. ഉദാഹരണത്തിന് അലിഫ് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതിയാൽ 700 വരെ കൂലി ലഭിക്കുന്നതാണ് ഓതുന്ന ആളുടെ ഇഖ്ലാസ് അനുസരിച്ച്. എന്നാൽ നോമ്പിൻ്റെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വസ്സൗമു ലീ വ അന അജ്സി ബിഹി, പക്ഷേ നോമ്പ് എനിക്കുള്ളതാണ്, അതിനുള്ള പ്രതിഫലം ഞാനാണ് കൊടുക്കുന്നത്, അതിൻ്റെ ഇരട്ടി എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല. അളവറ്റ പ്രതിഫലമാണ് നോമ്പിനുള്ളത്. പ്രത്യേകിച്ചും റമളാൻ മാസത്തിലെ നോമ്പാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരട്ടി ഇരട്ടിയായുള്ള പ്രതിഫലവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ റഹ്മാനായ റബ്ബ് നമ്മെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ്റെ കാരുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം നന്മകളും ഓഫറുകളും നമുക്ക് നൽകുന്ന മാസമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ റമളാൻ മാസം.
അതുകൊണ്ട് തന്നെ ഏതൊരു റമളാൻ ലഭിക്കുമ്പോഴും നാം അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. ഒരു റമളാൻ ലഭിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് നാം മനസ്സിലാക്കിയത്. മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അദ്ദേഹം സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം കണ്ടത്? മദീനയിൽ രണ്ടാളുകൾ ഇസ്ലാം സ്വീകരിച്ച് വന്നു. അത് സ്വപ്നമല്ല, അവർ വന്നു. അങ്ങനെ അവരിൽ ഒരാൾ ധാരാളമായി നന്മ ചെയ്യുന്ന ആളായിരുന്നു, നന്മയിൽ മുന്നേറുന്ന ആളായിരുന്നു. എത്രത്തോളം അവസാനം യുദ്ധത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു. കൂടെ വന്ന ആൾ ഒരു വർഷത്തിന് ശേഷം സ്വാഭാവികമായി മരിക്കുകയും ചെയ്തു. അത് സ്വപ്നമല്ല, ശരിക്കുള്ളതാണ്. പക്ഷേ ഇദ്ദേഹം സ്വപ്നം കണ്ടത് സ്വർഗത്തിൻ്റെ വാതിലിൽ ഇദ്ദേഹം എത്തി നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരാൾ പുറത്തു വന്നിട്ട് ഈ രണ്ടാമത് മരണപ്പെട്ട ആളെ ആദ്യം വിളിച്ചു. ധാരാളം നന്മകളിൽ മുന്നേറി, എന്നാൽ ഒരു വർഷം മുമ്പ് മരണപ്പെട്ട ആളെ രണ്ടാമതാണ് വിളിച്ചത്. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കളുടെ സമയമായിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വിളിക്കാം. സ്വഹാബികൾ കാണുന്ന സ്വപ്നമാണ്. പ്രത്യേകിച്ചും പ്രവാചകന്മാർ ജീവിച്ചിരിക്കുമ്പോൾ സ്വഹാബത്ത് കാണുന്ന സ്വപ്നം വഹീൻ്റെ ഭാഗമാണ്. പ്രവാചകൻ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ. ഈ വിഷയം അവർ അത്ഭുതപ്പെട്ടു. കാരണം ഷഹീദായ വ്യക്തിയെ പിന്നെയാണ് വിളിച്ചത്. ഈ പിന്നീട് മരിച്ച ആൾ അദ്ദേഹം സ്വാഭാവിക മരണമാണ്, അദ്ദേഹത്തെയാണ് ആദ്യം വിളിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, അല്ല നബിയെ, ആദ്യം മരിച്ച ആൾ ഇദ്ദേഹത്തെക്കാൾ ഒരുപാട് നന്മയിൽ മുന്നേറി ഷഹീദായ ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം, അലൈസ ഖദ് മകസ ബഅദഹു സന, ആ വ്യക്തി മരണപ്പെട്ടതിന് ശേഷം ഒരു വർഷം കൂടി ഇദ്ദേഹം ജീവിച്ചിരുന്നിട്ടില്ലേ? നഅം. വഅദ്റക റമദാന ഫസാമ, ഒരു റമളാൻ മാസം കൂടി അധികം കിട്ടിയിട്ടില്ലേ? ആ റമളാനിൽ നോമ്പ് നോറ്റിട്ടില്ലേ? അതെ. നഅം. വസല്ല കദാ വകദാ, ഇത്ര ഇത്ര റക്അത്തുകൾ നമസ്കരിച്ചിട്ടില്ലേ? നഅം. എങ്കിൽ ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്, അങ്ങനെയാണെങ്കിൽ അവർ രണ്ടും തമ്മിലുള്ള അകലം ആകാശഭൂമികൾ തമ്മിലുള്ള അകലം പോലെയാണ്. ഒരൊറ്റ റമളാൻ കൊണ്ട് സ്വർഗത്തിൽ ലഭിക്കുന്ന ദറജയുടെ ആ വലിപ്പവും വിശാലതയുമാണ് പറഞ്ഞത്. ആകാശഭൂമികളോളം വ്യത്യാസമുണ്ട് എന്നാണ് ഒരു റമളാൻ അധികം കിട്ടിയാൽ. എങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയെത്ര റമളാനുകൾ നമുക്ക് ലഭിക്കുന്നു, നമുക്ക് ലഭിച്ചു. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ ധാരാളം ആളുകൾ, നമുക്ക് ലഭിച്ചത്ര റമളാനുകൾ അവർക്ക് ലഭിച്ചിട്ടില്ല. എങ്കിൽ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണത്. ഈ അനുഗ്രഹത്തോട് നന്ദി കാണിക്കണം. റമളാനിൻ്റെ ഒന്നാമത്തെ ദിവസം വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയുന്നുണ്ട് എന്നാണ്, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, പുണ്യമുദ്ദേശിക്കുന്നവരെ മുന്നോട്ട് വരൂ, മുന്നോട്ട് വരൂ എന്ന് പറഞ്ഞാൽ തുറന്ന മനസ്സോടെ ഇഖ്ലാസോടെ റമളാനിനെ സ്വീകരിക്കൂ എന്നാണ്.
അലസതയും മടിയും ഒഴിവാക്കൂ എന്നാണ്. അഖ്ബിൽ എന്ന് പറഞ്ഞാൽ മുന്നോട്ട് വരിക, കിടന്നുറങ്ങാനല്ല, മുന്നോട്ട് വരൂ, അലസത ഒഴിവാക്കൂ, സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്യൂ. രാത്രിയിൽ ഇമാമിൻ്റെ കൂടെ തറാവീഹ് നമസ്കരിക്കൂ. മൻ ഖാമ മഅൽ ഇമാമി ഹത്താ യൻസരിഫ് കുതിബ ലഹു ഖിയാമു ലൈല. ഇമാമിൻ്റെ കൂടെ ആരെങ്കിലും തറാവീഹ് നമസ്കരിക്കുകയും ഇമാം പിരിയുന്നതുവരെ ഇടയ്ക്ക് എഴുന്നേറ്റ് പോവാതെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്താൽ ആ രാത്രി മുഴുവൻ രാത്രി നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് രേഖപ്പെടുത്തുന്നതാണ്. അതേപോലെ തന്നെ ധാരാളമായി ഖുർആൻ ഓതുക. ഷഹ്റുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ് റമളാൻ. വകാന ജിബ്രീലു യൽഖാഹു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ ഫയുദാരിസുഹുൽ ഖുർആൻ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റമളാനിൻ്റെ എല്ലാ രാത്രിയിലും വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഓതി കൊടുക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചും ഓതുമായിരുന്നു. ഖുർആൻ പാരായണം ചെയ്യേണ്ട മാസമാണ്. ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യൂ. വകാന അജ്വദ മാ യകൂനു ഫീ റമളാൻ ഹീന യൽഖാഹു ജിബ്രീലു അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിൻ്റെ റസൂൽ ഔദാര്യവാനായിരുന്നു. പ്രത്യേകിച്ചും റമളാൻ മാസത്തിൽ മറ്റേതൊരു മാസത്തേക്കാൾ കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സദഖയും മറ്റു സഹായങ്ങളും ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ നിലക്ക് എല്ലാ നന്മകളിലും യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്നവരെ എല്ലാ വിഷയത്തിലും മുന്നോട്ട് വരൂ എന്നാണ് വിളിച്ചു പറയപ്പെടുന്നത്. ആ ആഹ്വാനം സ്വീകരിച്ച് എല്ലാ നന്മകളിലും മുന്നേറാൻ നാം തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റമളാൻ മാസത്തെ നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അല്ലാഹു അല്ലാതെ പാപങ്ങൾ പുറത്തു തരാൻ ആരാണുള്ളത്? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. നിങ്ങളുടെ പാപങ്ങൾ, തെറ്റുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയല്ലാതെ വേറെ ആര് പുറത്തു തരും? ആർക്കും കഴിയില്ല. എങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മുടെ പാപങ്ങൾ നമുക്ക് പുറത്തു തരണം. നമ്മുടെ റബ്ബ് നമ്മുടെ പാപങ്ങൾ നമുക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, വേറെ ആരും പുറത്തു തരാനുമില്ലെങ്കിൽ നമുക്കെങ്ങനെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയും? അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സാബിഖൂ ഇലാ മഗ്ഫിറ, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ മത്സരിക്കണം എന്നാണ്. മഗ്ഫിറത്ത് കിട്ടാൻ വേണ്ടി മത്സരിക്കണം, ജീവിതത്തിൽ മത്സരിക്കണം. എങ്ങനെയാണ് മത്സരിക്കുക? കഠിനാധ്വാനം ചെയ്യണം, മറ്റു പലതും ഉപേക്ഷിക്കേണ്ടി വരും. എന്തിനു വേണ്ടി? മഗ്ഫിറത്ത് കിട്ടാൻ വേണ്ടി. വസാരിഊ ഇലാ മഗ്ഫിറ, പാപമോചനത്തിലേക്ക് ധൃതി വെച്ച് വരൂ, പിറകോട്ടല്ല മുന്നോട്ട്, ധൃതി വെച്ച് പാപമോചനം കിട്ടാൻ വേണ്ടി വരൂ.
അങ്ങനെ ധൃതി വെക്കേണ്ടവരാണ് നാം, നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത് ഖുദ്സിയായ ഹദീസിൽ, യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, രാവ് പകൽ ഒരുപോലെ നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നവരാണ്, അബദ്ധങ്ങൾ ചെയ്യുന്നവരാണ്. റബ്ബ് പുറത്തു തരണം. അതിനുള്ള വലിയ ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ റമദാൻ മാസം. റമദാൻ മാസം എന്തിനാണ് എന്ന ഒരു ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ സാധിക്കുമെങ്കിൽ അത് സാധിക്കുന്നത് മഗ്ഫിറത്തിനു വേണ്ടി എന്നാണ്. എന്താണ് അതിൻ്റെ തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിലേക്ക് കയറുകയാണ്. ഒന്നാമത്തെ പടി കയറിയപ്പോൾ ആമീൻ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പടി കയറിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തതിൽ കയറിയപ്പോഴും ആമീൻ എന്ന് പറഞ്ഞു. സ്വഹാബികൾക്ക് മനസ്സിലാവുന്നില്ല, ആരെങ്കിലും ദുആ ചെയ്യുമ്പോഴല്ലേ ആമീൻ എന്ന് പറയുന്നത്, സ്വഹാബികളാരും ഒന്നും കേൾക്കുന്നില്ല, പിന്നെ എന്തിനാണ് ഈ ആമീൻ? അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്തിനാണ് നബിയെ നിങ്ങൾ ആമീൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു, അതിനാണ് ഞാൻ ആമീൻ പറഞ്ഞത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കയറിയപ്പോൾ പ്രാർത്ഥിച്ചത്, വൃദ്ധരായ മാതാപിതാക്കളുണ്ടായിട്ടും അവർ കാരണത്താൽ സ്വർഗത്തിൽ ഒരാൾക്ക് പോവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ റഹിമ അൻഫു, അയാൾ മൂക്കുകുത്തി നിലം പതിക്കട്ടെ, അഥവാ തോറ്റുപോകട്ടെ, പരാജയപ്പെട്ടു പോകട്ടെ. കാരണം വൃദ്ധരായ മാതാപിതാക്കൾ സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അത് ഉപയോഗപ്പെടുത്താത്തവന് വലിയ നഷ്ടക്കാരനാണ്. രണ്ടാമത്, മൻ അദ്റക റമദാൻ ഫലം യുഗ്ഫർ ലഹു, റമദാൻ മാസം കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാത്തൊരാൾ. 30 ദിവസം 30 ദിനരാത്രങ്ങൾ അല്ലെങ്കിൽ 29 ദിനരാത്രങ്ങൾ കിട്ടിയിട്ട് ലൈലത്തുൽ ഖദറും കിട്ടിയിട്ട് എന്നിട്ടും ആ വ്യക്തിയുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്ത് ശുദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ റഗിമ അൻഫു അബ്ദിൻ ദഖല അലൈഹി റമളാൻ ഫലം യുഗ്ഫർ ലഹു, ഒരു റമളാൻ കിട്ടിയിട്ടും പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ വ്യക്തി പരാജയപ്പെട്ടു പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. ഞാനതിന് ആമീൻ പറഞ്ഞു എന്ന്. ആരാ പ്രാർത്ഥിക്കുന്നത്? മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആമീൻ എന്ന് പറയുന്നത് ആരാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രാർത്ഥനയിൽ ഞാനും നിങ്ങളും ഉൾപ്പെട്ടു പോകാൻ പാടില്ല. ഉൾപ്പെട്ടാൽ നമ്മൾ തോറ്റുപോയി. അതുകൊണ്ട് അധ്വാനിക്കുക, പരിശ്രമിക്കുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുക. ഞാൻ എന്നെയും നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുന്നൊരു കാര്യം, പരിശുദ്ധ ഖുർആനിൻ്റെ തിലാവത്ത് അതിന് വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ റമളാനിൽ അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത് എന്തിനാണ് എന്നുകൂടി പറയുന്ന ഭാഗം ശ്രദ്ധിക്കണം. ഹുദല്ലിന്നാസ്, മനുഷ്യർക്കുള്ള മാർഗദർശനമാണ്. ഖുർആനിൻ്റെ മാർഗദർശനം ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് നേട്ടമാണ് പ്രിയപ്പെട്ടവരെ ഉള്ളത്? ഖുർആനിൻ്റെ ഉള്ളടക്കം അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് കേവല പാരായണം എന്നതിനപ്പുറം എന്താണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഉള്ളടക്കം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അനുഗ്രഹീതമായ ഈ ഒരു ഗ്രന്ഥം, അതിലെ വചനങ്ങളെ നിങ്ങൾ ഉറ്റാലോചിക്കണം. യദ്ദബ്ബറു ആയാതിഹി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഅന നിങ്ങൾ ഗ്രഹിക്കണം എന്നാണ്. എന്താണ് ഓരോ ആയത്തിലും പറഞ്ഞ അർത്ഥം അത് പഠിക്കണം. വലിയതദക്കറ ഉലുൽ അൽബാബ്, എന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നിങ്ങൾ തദക്കുർ ചെയ്യണം. എന്താണ് തദബ്ബുറും തദക്കുറും തമ്മിലുള്ള വ്യത്യാസം? തദബ്ബുർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കലാണ്. തദക്കുർ എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ലലാലത്ത് മുഴുവൻ ഒഴിവാക്കി ഖുർആനിൻ്റെ ഹിദായത്തിനെ ജീവിതത്തിൽ സ്വീകരിക്കലാണ്. ബുദ്ധിമാന്മാരായ ആളുകൾ ചെയ്യേണ്ടത് അതാണ്. അതുകൊണ്ട് നാം ലലാലത്തിലാണ്, അത് മാറണമെങ്കിൽ ഖുർആനിൻ്റെ ഹിദായത്ത് സ്വീകരിക്കണം. എന്നിട്ട് നല്ല മനുഷ്യരായി ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കും. റഹ്മാനായ റബ്ബ് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.